ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് പ്രഥമൻ വയ്ക്കുന്ന എങ്ങനെയാന്ന് കണ്ടു നോക്കാം. ബാ.
ഇന്ന് നമ്മുടെ വീടിന്റെ അടുത്ത് അമ്പലത്തിൽ ഉത്സവമാണ്, കുംഭഭരണിയാണ്.
ഓൾറെഡി വെള്ളം വെച്ചിട്ട് അട ഇട്ടു കേട്ടോ. അതുകൊണ്ട് അട ഇട്ടു. നമ്മള് വീടിന് പുറത്താണ് അടുപ്പൊക്കെ കൂട്ടി പ്രഥമൻ ഉണ്ടാക്കുന്നത്.
പഴയക്കാർ ഉൾപ്പെടാറില്ല.
നമുക്ക് പ്രഥമന് വേണ്ടിയിട്ടുള്ള തേങ്ങ തിരുമാമേ, തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇതാരെടുക്കും?
എൻ്റെ പുതിയ മോഡൽ തേങ്ങാ തിരുമലാണ് ഞാൻ കാഴ്ചവെക്കുന്നത്. ഞാനല്ല കേട്ടോ, എല്ലാവരും ചെയ്യുന്നതാണ്. ഞാനിത് ആദ്യമായിട്ടാണ് നാട്ടിലെ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ തേങ്ങ തിരുമുന്നത്.
അപ്പൊ ഇതിപ്പോ അട പോരുന്ന ആര് ചെയ്യും? ആരെടുക്കും?
അട നമ്മളെ കോരി വെന്തു അട അല്ലേ, വെന്തു.
തിന്നില്ലേ?
ഇപ്പം നമ്മൾ കോരിയിട്ട് തണുത്ത വെള്ളത്തിലിട്ട്.
വെള്ളത്തിൽ വേണം, തണുപ്പിക്കണം.
ആ അതെ അതെ. ല്ലോ. അപ്പോൾ ആ പാത്രം അട മാറ്റി നമ്മൾ തണുത്ത വെള്ളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ പാത്രം തന്നെ നമ്മൾ വീണ്ടും, അയ്യോ ഭയങ്കര പുകയാ, വീണ്ടും അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കും അല്ലേ?
ശകലം അടി പിടിക്കാതിരിക്കുന്നു.
ആ ശരി ശരി. ആ അത് ശർക്കര പാനിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാത്രം വെച്ചേക്കുന്നത്. ആദ്യം കുറച്ച് നെയ്യ്. ആ എന്താ പറയാ, പാവ് കാച്ചാൻ.
പാവ് കാച്ചാൻ.
ആ
അത്രേ ഉള്ളൂ.
ഇപ്പൊ നെയ്യ് ഒഴിച്ച്.
നെയ്യ് ഒഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടത് ചൂടായി കഴിയും, എന്താ പറയാ, ഇനി ശർക്കരയും കൂടെ അതിൻ്റെ കൂടെ ചേർക്കണം. നമുക്ക് പാവ അച്ഛനെ കൊണ്ട് ഞാൻ തേങ്ങ തിരുമ്മിപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ ഇതുവരെ തിരുമ്മി ശരിയാവാൻ അച്ഛനെ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ശർക്കര ഇടാൻ പോവാന്നേ. ശർക്കര. അപ്പം അതുകൊണ്ട് നമ്മൾ വെള്ളം നേരത്തെ ഒഴിച്ച് വെച്ചപ്പോൾ പാനി ആയിക്കോളും. അങ്ങനെ നമ്മൾ പാവ് കാച്ചി ഇനി എടുത്താൽ മതിയല്ലോ, വേഗം ഉരുകി. ഇനി അട നമ്മൾ ഇനി അടുത്ത ഒരു തണുത്ത വെള്ളം, അതായത് ഇനിയും ഒന്നുകൂടെ തണുത്ത വെള്ളത്തിലേക്ക് ഇടുകയാണ്.
അതെ, മതി. ഇനി നമ്മളൊന്ന് കോരി എടുക്കുക.
പിഴിയണല്ലോ.
അടുത്ത ആള് കൈമാറിയിട്ടുണ്ട് തേങ്ങ തിരുമുന്നത്.
വീടിപ്പോ ഇതാണ് ഞങ്ങളുടെ പാചകക്കാരി.
അതെ, നമ്മുടെ പ്രഥമനുള്ള തേങ്ങ പാലെടുക്കാൻ വേണ്ടി തേങ്ങ പിഴിയാണ്. 3 തേങ്ങയാണ് നമ്മളെടുത്തേക്കുന്നത്. എത്ര കിലോ അടയായിരുന്നു?
300, 2, 4, 600 ഗ്രാം,
600 ഗ്രാം അടയാണ്. അതിന് 3 തേങ്ങയാണ് നമ്മളെടുത്തേക്കുന്നത് തേങ്ങാപ്പാലിന് വേണ്ടി. ശർക്കരയോ?
1 കിലോ.
1 കിലോ ശർക്കരയോ. നമ്മുടെ പാല് എല്ലാം എടുത്തു കേട്ടോ. ഇനി അതിനെ വീണ്ടും ഒന്നുകൂടെ ഒന്ന് അരിച്ച് എടുക്കണം. 3 തേങ്ങയുടെ ആയിട്ടും കുറച്ചേ ഉള്ളൂ പാല്. നമ്മളിനി തേങ്ങാപ്പാൽ അരിച്ചെടുക്കുവാണ്. നല്ലൊരു വെള്ള തോറത്തിലേക്ക് അരിച്ചെടുത്തു.
ഇതാണ് തനിപ്പാൽ.
ഇത് ഒന്നാം പാലെന്നൊക്കെ പറയും അല്ലയോ?
അതെ, ഒന്നാം പാൽ തനിപ്പാൽ. ഇനി രണ്ടാമത്തെ പാൽ പിഴിയാൻ.
ഇനി ഇനി രണ്ടാം പാല് പിഴിയാനായിട്ട് നമ്മളാ പിഴിഞ്ഞ് മാറ്റി വെച്ചിരുന്ന തേങ്ങാപ്പീര വീണ്ടും എടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് എടുക്കും അല്ലയോ?
ഊറ്റിയാ പോരെ, ഇതേ.
ആ, ഇപ്പോൾ ഓക്കെ ആയി. നമ്മുടെ രണ്ടാം പാല് റെഡി ആയിരിക്കുകയാണ്.
യെസ്, ഞങ്ങൾ എക്സ്ട്രാക്ട് ചെയ്തെടുത്തിരിക്കുകയാണ്.
വടംവലി മത്സരം കഴിഞ്ഞിരിക്കുകയാണ്.
പിന്നെ നമുക്ക് ഇടിച്ചമ്മന്തി ആക്കിയെടുക്കാം.
കറക്റ്റ്. ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ വേണമെങ്കിൽ ഒരു ടേസ്റ്റിനിട്ട് എടുത്ത് ഉണക്കിയെടുത്ത് വറുത്ത്
എടുത്തിട്ട് ഉണക്കി വറുത്തെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് നമുക്ക് ഇടിച്ചമ്മന്തി ആക്കി എടുക്കാം.
ഇട്ട് ചമ്മന്തിപ്പൊടി.
ചമ്മന്തിപ്പൊടി, ഇടിച്ചമ്മന്തി. പണ്ട് ഇടിച്ചാ എടുക്കുന്നത്, ഇപ്പോഴാണ് മിക്സിക്കകത്ത്.
ഇപ്പം നമ്മൾ അങ്ങനെ ഇല്ല. അതെ അതെ.
കഴിഞ്ഞ
ഇത് നമ്മുടെ ഒന്നാം പാലാണ്. ഇത് രണ്ടാം പാല്.
രണ്ടാം പാല്.
നമ്മുടെ ശർക്കര പാനി ഈ പരുവത്തിലായിട്ടുണ്ട്. പാവ് കാച്ചുക എന്ന് പറയും ഇതിന്, അല്ലേ ചാ?
നമ്മൾ ശർക്കര പാനിയിലേക്ക് ഇനി അട ഇടുവാണേ. കുറേശ്ശെ കുറേശ്ശെ അട ഇട്ടു തുടങ്ങിയിരിക്കുകയാണ്. ഇളക്കി.
പടയൊക്കെ ശർക്കര പിടിച്ചൊരു പരുവായിട്ടുണ്ട്.
ആ
ചുമന്നു ഇപ്പോൾ ചുമപ്പായി.
ആ.
അതിനി ഒരു നൂൽ പരുവത്തിൽ ശർക്കര ഇങ്ങനെ വീഴുമ്പോഴത്തേന് നമ്മൾ അടുത്ത സംഭവം ഒഴിക്കും. ഇനി അട നല്ല വൃത്തിയായിട്ടൊന്ന് ചുമക്കും കുറച്ചും കൂടെ. അത് പിടിച്ച് നല്ല വൃത്തിയായിട്ട് ചുമന്ന് വരുമ്പോഴത്തേന് നമ്മൾ രണ്ടാം പാല് പിന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയെല്ലാം വറുത്ത് വെച്ചേ.
രണ്ടാം പാല് നമ്മൾ ഒഴിക്കാൻ പോവുകയാണ്.
ആ ആ
അത് ഒഴിച്ചിരിക്കുന്നു. ഇനി അതൊന്ന് തിളച്ച് വരണം.
ആ.
അപ്പോഴാണ് പ്രഥമത്തിന് ആ കളറ് നമുക്കായി വരത്തുള്ളൂ. ഇനി അതൊന്ന് തിളക്കട്ടെ.
ഇനി അടുത്ത എന്തുവാ? ഇനിയിപ്പം
അടുത്തത് ഇനി നമ്മൾ പശുവും പാല്,
ആ അല്ല, അപ്പം ലാസ്റ്റാണോ ഈ തനിപ്പാൽ ഒഴിക്കുന്നേ?
തനിപ്പാൽ, അത് ലാസ്റ്റേ ഉള്ളൂ.
ആ ആ ആ.
ഇപ്പോൾ പശുവും പാലാണ് നമ്മളിനി ഒഴിക്കുന്നത്.
ഇനിയും പശു പാല്. ഇതെങ്ങനെ, ഇതിപ്പോൾ ഒരു പറ്റുന്ന പരുവമാണോ അതോ?
ഇതൊരു ശകലം കുറച്ച് ഒന്ന് കൊഴുക്കുന്ന പരുവാകുമ്പോഴത്തേന് ഇപ്പോൾ കൊഴുക്കാനായിട്ടുണ്ട്, ആകാൻ പോവാണ്.
ആ ആ ഉം.
അപ്പം നമ്മളിത് കോരി നോക്കുമ്പോൾ ഇങ്ങനെ നൂല് പോലെ ഇങ്ങനെ വീഴുന്ന ഒരു പരുവുണ്ടാവും.
ആ എങ്ങനെ?
ഇതിങ്ങനെ കോരി നോക്കുമ്പം ഇതൊരു കൊഴുത്ത് നൂല് പോലെ ഇങ്ങനെ വീഴുന്ന ഒരു പരുവാകും.
ആ ഓ ഹാ ഹാ ഹാ.
ആ സമയത്താണ് നമ്മൾ അടുത്ത് ഒഴിച്ചു കൊടുക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം നൂല് പോലെ ആവുന്നില്ല, ആവാൻ പോകുന്നേ ഉള്ളൂ.
ആ
ഇപ്പം നമ്മളത് പശുവും പാൽ ഒഴിച്ചു കൊടുക്കും.
ആ
അങ്ങനെ ചെറിയ ചെറിയ ഹരിശ്രീ എഴുതാൻ അറിയാമോ? ഹരിന്ന് എഴുതാൻ അറിയാമോ?
ആ.
അല്ല, ശ്രീന്ന് എഴുതാൻ അറിയാമോ?
ലക്ഷ്മിയുടെ അച്ഛന്
ശ്രീന്ന് എഴുതാൻ അറിയാം? ശ്രീ
ഇല്ല.
ഒരു തവണ പറഞ്ഞ ഓർമ്മയുണ്ടോ?
അറിയത്തില്ല. ശ്രീ ഞാൻ കാണിക്കാം.
ഇല്ല.
ശ്രീ എങ്ങനെയാണ്?
ആ, ഇങ്ങനാ ചെയ്യണ്ടേന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇങ്ങനാണ് ശ്രീ.
അപ്പൊ അച്ഛൻ പറഞ്ഞില്ലേ
ശരിയാലേ, അന്ന്
ശ്രീ
അച്ഛനെ?
ഓണത്തിന്റെ അന്നോ?
ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, മനസ്സിലായോ?
ആ, അച്ഛനെ ആരാ പഠിപ്പിച്ചേന്നറിയാവോ?
എന്തോ ശ്രീ.
അപ്പൂപ്പന്.
ഇതാണ് ശ്രീ. ശ്രീ എന്നാണ് പ്രഥമത്തിനകത്ത് എഴുതുന്നത് കണ്ടോ? ഒന്ന് എഴുതി നോക്കി.
ആ.
ശ്രീ എങ്ങനെ എഴുതുക? ആ എഴുത്. ആ ആ ഫുള്ള് ഒരു ശ്രീ. ശ്രീ അങ്ങനെ എഴുതുന്നത്. ഇവിടുന്ന് തുടങ്ങുന്നത് കണ്ടോ? ഇതാണ് ശ്രീ. അകത്തൂടെ കയറി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വന്ന് ശ്രീയായി.
ആ.
ഇതാണ് ശ്രീ. ആ ശ്രീ എന്ന് എഴുതുമ്പോൾ ഫുള്ള് എല്ലായിടത്തും ചെല്ലും.
അതെ ശരിയാ.
ഓക്കെ,
ഇപ്പൊ അമ്മയാ ഇളക്കുന്നത്. അമ്മ അതുപോലെ ചെയ്.
ശ്രീ ഇങ്ങനാണേ. ശ്രീ എഴുതുവാന്നേ. ശ്രീ.
ചുക്കുപൊടി നമ്മൾ കുറച്ച് ഈ തനിപ്പാലിനകത്തോട്ട് ഇടുക. എന്നുവെച്ചാൽ തേങ്ങാപ്പാൽ ആദ്യത്തെ പാൽ, അതിനകത്ത് നമ്മൾ കുറച്ച് ചുക്കുപൊടി നമുക്ക് ആവശ്യത്തിന് അത്ര മതി.
ആ ഹാ.
ഇനി കുറച്ച് ജീരകപ്പൊടി,
ഇത് ചുക്കുപൊടി, ഇനി ജീരകപ്പൊടി ഇടുക അല്ലേ? ആ
ക്യുമിൻ പൗഡർ ഇടും.
ആ,
അത് നമുക്ക് ആവശ്യത്തിന് കുറച്ച് നമുക്ക് ഉപയോഗിക്കാം, അങ്ങനെ മതി.
കുറച്ച് മതി. ആ, ഇതെല്ലാം ഒരു കണക്കാ അല്ലേ? അല്ലാതെ ഇത്ര സ്പൂണാന്നൊന്നും ഇല്ല. അറിയാം, നമ്മൾ എക്സ്പീരിയൻസ് കൊണ്ടങ്ങ് അറിയുന്നതാ.
സ്പൂണൊന്നുമില്ല, അതൊക്കെ നമുക്കൊരു അതേ ഉള്ളൂ, നമുക്കൊരു കണക്കുണ്ട്, ആ കണക്കിന് നമ്മൾ എടുത്തുള്ളൂ.
അതുകൊണ്ട് അളവ് അറിയുന്നവർ ചിലപ്പോൾ ഒരു സ്പൂണല്ലേ രണ്ട് സ്പൂണല്ലേ?
ഇപ്പം ഏലക്ക നമ്മളവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്.
ആ,
പിന്നെ പാല്, പശുവും പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്,
ഇത് പശുവിൻ പാല്. ആ, പശുവിൻ പാല് നമ്മൾ ചൂടാക്കി എടുക്കുന്നത് അല്ലയോ?
ചൂടാക്കി എടുക്കണം. കാരണം അത് അതിനകത്ത് ഒഴിക്കുമ്പം അത് പന്നപ്പാലാണെങ്കിൽ പിരിഞ്ഞു പോകും പെട്ടെന്ന്.
ആ ഹാ. ആ,
അപ്പം അത്രയും വേസ്റ്റായി പോകും.
അതുകൊണ്ട് നമുക്ക് അറിയാം നേരത്തെ.
അറിയാൻ വേണ്ടിയാണ് ആദ്യം ചൂടാക്കി വെക്കും.
ആ, കറക്റ്റ്. ആ ഹാ ഹാ ഹാ.
പിന്നെ നമുക്കിനിയിപ്പം പശുവും പാൽ നമുക്ക് ഒഴിക്കാം.
ആ.
ഇപ്പം നമ്മൾ പശുവും പാൽ ഒഴിക്കാൻ പോവാണ്.
ഉം.
പശുവും പാൽ ഒഴിച്ചു കഴിഞ്ഞു.
ഉം, ഇനി ഇളക്കാം.
നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത്
ഉം.
അതാണ് ഇനിയിപ്പോൾ അത് അപ്രധാന ഒരു കളർ ഇങ്ങനെ ആയി വരുവാണ്. ഇനി അത്
ആ, ശരിയാ. അത് പാടായി അതാട്ടോ, കുഴപ്പമില്ല.
അതിങ്ങനെ ഇനി നമുക്കൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് അടുക്കി പിടിക്കാതെ ആ കളർ, ആ പാലിൻ്റെ ഇത് മാറിയിട്ട് ഫുള്ള് ഒന്ന് ബ്രൗൺ ആയി വരണം. ഇപ്പോൾ ആ വെളുപ്പൊക്കെ മാറിയിട്ടൊരു ബ്രൗൺ കളറിലോട്ട് ഇങ്ങോട്ട് വരുവാൻ പോവുകയാണ് അത്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ആ ഒരു കൊഴുപ്പും കാര്യങ്ങളൊക്കെ അതിന് ആയിട്ടുണ്ട്.
ആ
അപ്പോൾ അതൊക്കെ ആയിട്ടുണ്ട്. ആ ഇനിയിപ്പോൾ കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇച്ചിരി കൂടെ തീ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് ഇതാവും നല്ലപോലെ. ഒന്നുകൂടെ ഒന്ന് കൊഴുത്ത് വരുമ്പോഴത്തേന് നമുക്ക് മാറ്റാൻ. ഏലക്ക നമുക്കോട്ട് ഇട്ട് കൊടുക്കാം.
ആ, ഇനി ഏലക്ക ഇടുക അല്ലേ?
ഏലക്ക ഇത്രയും മതി നമുക്ക് ഏലക്ക, അതിൻ്റെ ആവശ്യമുള്ളൂ.
ആ, ഏലക്ക പൊടിച്ചത്. ആ
അതൊന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിൻ്റെ ഒരു മണവും കാര്യങ്ങളും ഒക്കെ അങ്ങ് ആയിക്കോളും.
അപ്പോൾ ഏലക്കയായി. ഇനി നമുക്ക് ആ അണ്ടിപ്പരിപ്പും എല്ലാം കൂടെ വെച്ചേക്കുന്നത് അങ്ങോട്ട് ഇടുക.
ആ, അണ്ടിപ്പരിപ്പും കിസ്മിസ്.
കിസ്മിസ് ഫുള്ളായിട്ട് ഇട്ടു.
ആ.
നെയ്യിലാണ് വറക്കുന്നത്.
ഉം.
ഇനി ലാസ്റ്റ് നമ്മൾ തനിപ്പാൽ, അതിനകത്ത് ചുക്കും ജീരകവും എല്ലാം ഇട്ടേക്കുന്നതാണ്.
ആദ്യം നമ്മൾ ചുക്കുപൊടിയും ജീരകപ്പൊടിയും ചേർത്ത് വെച്ചിരുന്നായിരുന്നു. ആ.
ഇത് നമ്മൾ ഇനി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് വാങ്ങി വെക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇപ്പം നമ്മുടെ പരുവത്തിനുള്ള സംഭവം ആയിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ അങ്ങ് കുറുകി ഒരു പരുവാവും.
അന്നേരം
തിക്ക് കൺസിസ്റ്റൻസി ആവും.
അപ്പം നമ്മൾ ഇലയിൽ ഒഴിക്കുമ്പോൾ സൈക്കിളെ പോയി പിടിച്ചോണ്ട് വരണ്ട, അവിടെ തന്നെ ഇരുന്നോളൂ ഇത്.
ശരിയാ കേട്ടോ, ചിലയിടത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പായസം ഇങ്ങനെ ഒഴുകി അങ്ങ് പോകുന്നത്. ആ രീതിയല്ല പ്രഥമന്റെ വേണ്ടത്.
അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്.
ഉം.
ഇനി നമുക്ക് കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നെയ്യാണ്.
കുറച്ച് നെയ്യൂടെ അല്ലയോ?
കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഒരു 50 ഗ്രാം നെയ്യ്, അതത് വറക്കാനും എല്ലാത്തിനും കൂടെ.
ഇതെല്ലാത്തിനും അത്ര. ആ, ടോട്ടൽ 50 ഗ്രാം വേണമായിരുന്നു ഇതിന്, ഇത്രയും പായസത്തിനല്ലേ?
അതെ, അര കിലോയ്ക്ക്
അര കിലോ. അര കിലോ എന്ന് പറഞ്ഞാൽ അട അര കിലോ, ശർക്കര 1, 3 തേങ്ങ ആണ് നമ്മൾ ചേർത്ത തേങ്ങാപ്പാൽ, 3 തേങ്ങയുടെ പാല്, 2 കവറ് പാല്, അതായത് പശുവിൻ പാല്, നമ്മൾ കവറ് പാലാണ് എടുത്തത്.
ഒന്ന്, 2 കവറ് പാല്. പശുവും പാലിപ്പോൾ കിട്ടാനില്ല.
പശുവിൻ പാലിപ്പം വിരളമാണ്.
അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്.
അയ്യോ,
ഇപ്പം അതിങ്ങനെ നൂല് പോലെ വീഴുന്ന പരുവമായിട്ടുണ്ട്. അപ്പം അത് സെറ്റപ്പായിരിക്കുന്നു,
അങ്ങനെ നമ്മുടെ പായസം പ്രഥമൻ റെഡിയായി അല്ലേ?
റെഡിയായി. പ്രഥമൻ റെഡിയായിരിക്കുകയാണ്.
ഇപ്പം കുറച്ച് നേരം നമ്മൾ ചെറു തീയിലാണ് അല്ലേ? പാല്, തനിപ്പാലൊക്കെ ഒഴിച്ചപ്പോൾ തൊട്ട് ചെറു തീയിലാണ് ഇട്ടിരുന്നത്.
പാലൊന്നും വേവേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ചെറിയ തീ മതി.
ഇല്ല, ആ മതി. ആ.
അപ്പം നമുക്കിനി അത് വാങ്ങി വെക്കാം.
ഉം.
യെസ്, അപ്പോൾ നമ്മുടെ പ്രഥമൻ റെഡി ആയിരിക്കുകയാണ്.
ഇനി നമ്മളത് വാങ്ങി വെക്കാൻ പോവാണ്.
ആ, നമ്മൾ അടുപ്പിൽ നിന്ന് പ്രഥമൻ വാങ്ങുകയാണ്. നമ്മുടെ പ്രഥമൻ റെഡിയായി.
ഇനി അപ്പോൾ നമ്മളിത് അടുപ്പിന് കൊടുക്കുവാണ്.
ആ,
അടുപ്പിന് നമ്മൾ ഇത് കുറച്ച് കൊടുക്കും.
അതെന്തുകൊണ്ടാണ് സ്പെസിഫിക് ആയിട്ട് കാരണം?
ഗ്ലാസ്സിലെടുത്ത് വെക്കണോ?
നമ്മൾ വെളിയിൽ വെച്ച് ഉണ്ടാക്കുന്നു, അല്ലെങ്കിലും അടുപ്പിന് നമ്മൾ എന്തുണ്ടാക്കിയാലും അടുപ്പിന് കൊടുക്കണമെന്നാണ്.
ഇതിനകത്ത് ഇച്ചിരി
നമുക്ക് അടുപ്പാണ് എല്ലാം ഉണ്ടാക്കി തന്നത്.
എവിടെ സ്റ്റീലിൽ വെക്കട്ടെ? സ്റ്റീല്
അപ്പോൾ അടുപ്പിന് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ സാധനം അടുപ്പിന് കൊടുത്തിട്ട് നമ്മൾ കഴിക്കാവൂ. അതാണ് അതിൻ്റെ അഗ്നിക്ക് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യം. അഗ്നിയാണ് ഏറ്റവും വലിയ ശക്തി, അതിന് കൊടുക്കണം ആദ്യം.
നമ്മളെ വിളക്കിൻ്റെ അവിടെ മാറ്റി വെക്കണം, അതിനു വേണ്ടി എടുക്കുവാണേ.
നല്ല.